ബിഗ് ബോസ് സീസണിലെ വിന്നറായ Jinto കാക്ക, സീസൺ സിക്സ് വിന്നറായ Jinto കാക്ക instagram പേജിലൂടെ ഒരുപാട് പേരുമായിട്ട് മെസ്സേജുകൾ അയച്ചിട്ട് അവരെ റൂമിലേക്ക് ക്ഷണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ വോയിസുകൾ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ബിഗ് ബോസ് എന്ന ഷോ ഒരിക്കലും ഒരു റെക്കമെൻഡേഷനിലൂടെ അല്ല അതിൽ നമുക്ക് ഹൗസിലേക്ക് എൻട്രി കിട്ടുന്നത്. ഒരിക്കലും ഒരു മനുഷ്യനും അത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റത്തൂല. അപ്പോൾ എന്താണ് ഈ Jinto പറഞ്ഞിരിക്കുന്നത്? ഞാൻ വിന്നറാണ്, എനിക്ക് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും, എനിക്ക് രണ്ട് ലക്ഷം രൂപ, ഞാൻ രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അതിലെനിക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ തെറ്റായ ധാരണ പടർത്തി വിട്ടിട്ടുണ്ട്. അങ്ങനെ പല സ്ത്രീകളെയും ചൂഷണം ചെയ്യാൻ ശ്രമിച്ചതായിട്ടുള്ള വോയിസാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം Jinto ചെയ്തിരിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. അപ്പം ഇത് ഈ വോയിസ് ഔട്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ സിജോയ്ക്കെതിരെ Jinto തിരിഞ്ഞു. നമുക്കെല്ലാം അറിയാവുന്നതാണ്, Jintoയ്ക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് Jinto നുണ പറഞ്ഞ് ഏതറ്റം വരെയും പോകും, എത്ര അറ്റം വരെയും ജയിക്കാൻ വേണ്ടി പോകുമെന്നത് നമ്മൾ ബിഗ് ബോസിൽ തന്നെ കണ്ടതാണ്. അപ്പം സിജോയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. സിജോ സിജോയുടെ ചാനൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോസുകൾ കാണാം. ഭാര്യയുമായിട്ട് വന്നിരുന്ന് തിരിച്ചവരും വെല്ലുവിളിക്കുന്നുണ്ട്. ഈ Jintoയ്ക്കെതിരെ സിജോ കേസ് കൊടുത്തു. നമുക്ക് ഓരോ വോയിസായിട്ട് കേൾക്കാം.
പിന്നെ ഞാൻ വന്നിട്ട് instagram വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ച് നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിന്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നെ അങ്ങനെ കരുതരുത്, ഞാൻ അനിയത്തിന് ഞാനൊരു ഏട്ടനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ എന്നെ കാണാൻ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ ബിഗ് ബോസിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വലിയതായിട്ട് ആരാധിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇല്ല, പുള്ളിക്കാരൻ അപ്പോൾ പറഞ്ഞ അടുത്ത്, ആ ഇല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച കാര്യമൊന്നും പുറത്തേക്കൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങനെ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിന്റെ ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ എന്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ പിന്നെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്ലാറ്റിലേക്ക് വന്നൂടെ, നമുക്ക് ഇവിടെ ഇരിക്കാം, രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, അങ്ങനെയാണ് എന്നാൽ നമുക്ക് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോവാം, കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മയോട് സംസാരിച്ചു. ആ അപ്പൊ അമ്മയ്ക്ക് അത് അത്ര ഇതായി തോന്നില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പുള്ളിക്കാരന്റെ സംസാര രീതി ആ ഒരു ഒരു ഡിഫറെന്റ് ആയിട്ട് തോന്നിയോണ്ട് ഞാനും അത് വേണ്ട വെച്ചു. അങ്ങനെ കുറെ പ്രാവശ്യം അങ്ങനെ സംസാര രീതി ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നത് അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടൊന്നും തോന്നിയില്ല. നേരിട്ട് കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം, മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ കയറ്റാൻ പറ്റും, നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിന്റെ സ്റ്റുഡിയോ ഉണ്ട് അത്ര അവിടെ എറണാകുളത്ത് ഏഷ്യൻ്റെ അകത്ത് അവിടേക്ക് പോവാം, സംസാരിക്കാം, എന്നിട്ട് നമുക്ക് അതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പൊ അതിന് വേണ്ട ഞാൻ സംസാരിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കതൊരു ഡൗട്ടായി, കാരണം ഞാൻ എനിക്ക് അറിയണവർക്ക് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ വിളിക്കില്ല അവര്. കാരണം അതിലേക്ക് കയറണമെങ്കിൽ അവരായിട്ട്.
ഒരു പക്ഷേ ഇതിൽ പങ്കെടുത്ത കണ്ടസ്റ്റൻസിന് നമ്മുടെ പ്രൊഫൈൽ ഒരുപക്ഷേ അധികാരികളിലേക്ക് എത്തിക്കാൻ പറ്റും. അവർക്ക് പറയാൻ പറ്റും നല്ലൊരു പ്രൊഫൈൽ കിട്ടിയിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക എന്നൊക്കെ പറയാൻ പറ്റും. അതിനപ്പുറം ഒരു റെക്കമെൻഡേഷൻ എന്നത് നടക്കത്തില്ല. അത് ഒരു തെറ്റായ ധാരണയാണ് ജനങ്ങളിലേക്ക് Jinto പടർത്തി വിടുന്നത്. അത് Jinto ഈ വിന്നറായി പുറത്തിറങ്ങിയതിന് ശേഷം ഇങ്ങനെ ഇങ്ങനൊരു കുറ്റകൃത്യം തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് വോയിസ് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം അവർ പറയുന്നത് നിർബന്ധിച്ച് ഒരു വ്യക്തിയുടെ വ്യക്തിയെ നിർബന്ധിച്ച് റൂമിലേക്ക് ക്ഷണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വരെ അവരുടെ വരെ വോയിസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അവരോട് പറയുന്നത് അല്ലെങ്കിൽ മോഡലിങ്ങിന് റാമ്പിൽ കയറ്റാനുള്ള സാഹചര്യം ഒരുക്കുക, ഞാൻ പറയുന്ന കണക്കൊക്കെ നിങ്ങൾ റൂമിൽ വന്ന് താമസിക്കുക, അങ്ങനെ പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ആൽബം ഷൂട്ടിന് സഹായിക്കാം, ബിഗ് ബോസിൽ പ്രവേശ ബിഗ് ബോസിൽ എൻട്രി ആക്കാം, ഇങ്ങനെ ഒരുപാട് സിനിമയിൽ ചാൻസ് കൊടുക്കാം, സീരിയലിൽ ചാൻസ് കൊടുക്കാം, ഇങ്ങനെ നൂറുകണക്കിന് മോഹന വാഗ്ദാനങ്ങളാണ് പെൺകുട്ടികൾക്ക് നൽകുന്നത്.
വിളിക്കാൻ പോയി. പുള്ളിക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ കയറണമെങ്കിൽ ഞാൻ വിന്നറായതുകൊണ്ട് എനിക്ക് കേറ്റാൻ പറ്റും എന്നുള്ള രീതിയിൽ അന്ന് സംസാരിച്ചു. അപ്പോഴും ഞാൻ ഇല്ല, എനിക്ക് അതിന് അങ്ങനെ ഞാൻ വരുന്നില്ല, കിട്ടണമെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ. ഞാൻ അന്ന് ഓണത്തിന്റെ ഒരു ഷൂട്ട് ചെയ്യണം, കളരിയുടെ ഷൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ പറഞ്ഞത് ആ, ആളുടെ ഫ്ലാറ്റിലേക്ക് വരും എറണാകുളത്ത്, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെ വിടില്ല, എന്റെ വീട്ടിൽ അങ്ങനെ അമ്മ അങ്ങനെ വിടില്ല, ഒറ്റയ്ക്കൊന്നും ഞാൻ അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ എന്റെ അടുത്ത് അമ്മയുടെ അടുത്ത് ഫോൺ കൊടുത്ത് ഞാൻ സംസാരിക്കാം, അമ്മയുടെ അടുത്ത് ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് വിടും, അങ്ങനെ ഇങ്ങനെ അമ്മ ഒക്കെ പറഞ്ഞിട്ട് ഒരു മാതിരി സംസാരിച്ചു. അപ്പൊ അമ്മയ്ക്ക് അതൊരു പന്തികേടായി തോന്നിയില്ല. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട പോണ്ടെന്ന് തന്നെ എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഞാൻ വരില്ല എന്ന് തന്നെ പറയുകയും ചെയ്തു. അതുപോലെ ഇവിടെ നേരിട്ട് ഞങ്ങൾ ആ ഷൂട്ട് ചെയ്ത സമയത്തും ആഹ് എന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചതാണെങ്കിലും ശരി, അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കാൻ നീ അങ്ങോട്ട് വരണം, അവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം, പൈസയൊക്കെ കൊടുക്കണം, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്, അതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കാം. പിന്നെ അയാൾക്ക് എന്തൊക്കെയോ എന്താണ്, എനിക്ക് എന്റെ ആദ്യ ഭാര്യ ഇങ്ങനെ പോയി, രണ്ടാമത്തെ ഗേൾ ഫ്രണ്ടും പോയി, എനിക്ക് ആരുമില്ല, ആ, പിന്നെ എന്താ അയാൾക്ക് എന്തോ കൗണ്ട് എന്തോ കുറവാണ്, എനിക്ക് കുട്ടികളുണ്ടാവില്ല, ഇങ്ങനെയൊക്കെയാണ് അയാൾ സംസാരിച്ചത്. ആ ഒറ്റയ്ക്ക് വാ, നമ്മൾ നോക്കാം ഞാൻ നോക്കാം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ചു. പിന്നെ അധികം നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തിരിച്ച് റീപ്ലൈ കൊടുക്കണോണ്ട് നടക്കില്ല കണ്ടപ്പോൾ പിന്നെ ആള് പതുക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ മെസ്സേജ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഇതാക്കും. പിന്നെ ഞാൻ അധികം മെസ്സേജ് അയക്കാനും ഇതിനൊന്നും പോയില്ല, കാരണം വഴക്കായി ഇത് വലിയൊരു ഇഷ്യൂ ആവണ്ടെന്നുള്ളതുകൊണ്ടാണ്. കാരണം പിന്നെ എന്താ ഇത് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ലല്ലോ, ഇത് എപ്പോഴായാലും പുറത്ത് കൊണ്ടുവരണല്ലോ, വെളിച്ചത്ത് കൊണ്ടുവരണല്ലോ. അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞതേ ഉള്ളൂ.
അയാൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഞങ്ങൾ കൊച്ചിയിൽ ഷോയ്ക്ക് പോയ ടൈമിൽ ഇയാൾ കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ വിളിച്ച് അയാൾ ചോദിച്ചു റൂമായോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു റൂമായി കുഴപ്പമില്ല എന്ന് പറഞ്ഞ ടൈമിൽ ഇയാൾ പറഞ്ഞു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ റൂമുണ്ട്, അയാൾ ആളുടെ റൂമിൽ ചെല്ല്. അപ്പോൾ അവൾ പറഞ്ഞു റൂം വേണ്ട, റൂം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു കൂടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു എങ്കിൽ പിന്നെ അവരെ ഞങ്ങളെ കൊണ്ട് റൂമിൽ ചെല്ലി കോഫി എടുക്കാൻ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയൊന്നുമില്ല.
മറ്റേ instagram വഴിയാണ് പരിചയപ്പെട്ടത്. അപ്പൊ പുള്ളിക്കാരൻ നല്ല രീതിക്ക് സംസാരിച്ച് നമ്പറൊക്കെ തന്നു, അങ്ങനെ മെസ്സേജൊക്കെ അയച്ചു. അപ്പൊ നല്ല സ്വഭാവമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പിന്നെ സംസാര രീതിയിൽ ഇവിടെ നിനക്ക് അവസരം തരാം, പിന്നെ അതുപോലെ തന്നെ നിനക്ക് ഷൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ജിമ്മിന്റെ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്യണം, എറണാകുളത്തേക്ക് വാ, ഫ്ലാറ്റിലേക്ക് വാ എന്ന് അങ്ങനെയൊക്കെ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്നെ അങ്ങനെ കരുതരുത്, ഞാൻ അനിയത്തിനെ ഞാനൊരു ഏട്ടനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ തന്നെ എന്നെ കാണാം, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന്. അപ്പൊ നിങ്ങളെ ബിഗ് ബോസിലൊക്കെ കണ്ടപ്പോൾ ഞാൻ വലിയതായിട്ട് ആരാധിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങനെയൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഇല്ല, പുള്ളിക്കാരൻ അപ്പൊ പറഞ്ഞ അടുത്ത്, ആ ഇല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ്, അപ്പൊ നമ്മളിങ്ങനെ സംസാരിച്ച കാര്യമൊന്നും പുറത്തേക്കൊന്നും പറയാൻ നിൽക്കണ്ട, അങ്ങനെ ഒരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ ഒരു പ്രോഗ്രാമിന്റെ ആവശ്യത്തിന് എറണാകുളത്ത് വന്നപ്പോൾ എൻ്റെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ പിന്നെയും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഫ്ലാറ്റിലേക്ക് വന്നൂടെ, നമുക്ക് ഇവിടെ ഇരിക്കാം, രണ്ട് ദിവസം സ്റ്റേ ചെയ്യണം, അങ്ങനെയാണ് എന്നാൽ നമുക്ക് ഷൂട്ടൊക്കെ ചെയ്തിട്ട് പോവാം, കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മയോട് സംസാരിച്ചു. ആ അപ്പൊ അമ്മയ്ക്ക് അത് അത്ര ഇതായി തോന്നിയില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പുള്ളിക്കാരൻ്റെ സംസാര രീതി ആ ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയോണ്ട് അപ്പൊ ഞാനും അത് വേണ്ട വെച്ചു. അങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് അങ്ങനെ സംസാര രീതി ഒരു മോശമായിട്ടുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. അതെനിക്ക് അത്ര ഇഷ്ടമായിട്ടൊന്നും തോന്നിയില്ല.
നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ഒക്കെ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ടാവും, പക്ഷെ അതിൽ Jinto ഉണ്ടാവില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനഃപൂർവ്വം അവർ അവോയ്ഡ് ചെയ്യുന്നതാണ് ജിന്റോയെ. എന്ന് വെച്ചാൽ ജിന്റോയുടെ പ്രവൃത്തി, Jinto ഇങ്ങനെ പലരിടത്തും പല സ്ത്രീകളെയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ നമ്പേഴ്സ് കളക്ട് ചെയ്യുക, എന്നിട്ട് അനാവശ്യങ്ങൾ പറയുക, ഇതൊക്കെയാണ് ജിന്റോയുടെ ചാബല്യങ്ങൾ.
കണ്ടപ്പോഴാണെങ്കിലും ബിഗ് ബോസിലൊക്കെ അവസരമുണ്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിട്ടും നിനക്ക് അവസരം, മൂന്നാളെ കയറ്റാൻ പറ്റും, കാരണം ഞാൻ വിന്നറാണ്, എനിക്ക് മൂന്നാളെ കയറ്റാൻ പറ്റും, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണം, എറണാകുളത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബിഗ് ബോസിന്റെ സ്റ്റുഡിയോ ഉണ്ട് അത്ര അവിടെ എറണാകുളത്ത് ഏഷ്യൻ്റെ അവിടേക്ക് പോവാം, സംസാരിക്കാം, എന്നിട്ട് നമുക്ക് അതിനെ ഇതാക്കി വിടാം, ആരും അറിയണ്ട, പൈസ കൊടുക്കണം അതിൽ അങ്ങനെ കയറണമെങ്കിൽ, അപ്പൊ അതിന് വേണ്ട ഞാൻ സംസാരിക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ എനിക്കതൊരു ഡൗട്ടായി. കാരണം ഞാൻ എനിക്ക് അറിയണവരടുത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെ വിളിക്കില്ല അവര്. കാരണം അതിലേക്ക് കയറണമെങ്കിൽ അവരായിട്ട് നേരിട്ടാണല്ലോ വിളിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ കയറണമെങ്കിൽ ഞാൻ വിന്നറായതുകൊണ്ട് എനിക്ക് കയറ്റാൻ പറ്റും എന്നുള്ള രീതിയിലും അന്നും സംസാരിച്ചു. അപ്പോഴും ഞാൻ ഇല്ല, എനിക്ക് അതിന് അങ്ങനെ ഞാൻ വരുന്നില്ല, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ മറുപടി കൊടുത്തു. എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചതാണെങ്കിലും ശരി, അവരുടെ അടുത്ത് ഞാൻ സംസാരിക്കാൻ ഞാൻ അങ്ങോട്ട് വരണം, അവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കണം, പൈസയൊക്കെ കൊടുക്കണം, ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്, അതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കാം. പിന്നെ അയാൾക്ക് എന്തൊക്കെയോ എന്താണ്, എനിക്ക് എൻ്റെ ആദ്യ ഭാര്യ ഇങ്ങനെ പോയി, രണ്ടാമത്തെ ഗേൾ ഫ്രണ്ടും പോയി, എനിക്ക് ആരുമില്ല, പിന്നെ എന്താ അയാൾക്ക് എന്തോ കൗണ്ട് എന്തോ കുറവാണ്, എനിക്ക് കുട്ടികളുണ്ടാവില്ല, ഇങ്ങനെയൊക്കെയാണ് റിപ്ലൈ കൊടുക്കണോണ്ട് അത് നടക്കില്ല കണ്ടപ്പോൾ പിന്നെ ആള് പതുക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ട് എപ്പോഴെങ്കിലും ഇങ്ങനെ ഇതാക്കും. പിന്നെ ഞാൻ അധികം മെസ്സേജ് അയക്കാനും ഇതിനൊന്നും പോയില്ല, കാരണം വഴക്കായി ഇത് വലിയൊരു ഇഷ്യൂ ആവണ്ടെന്നുള്ളതുകൊണ്ടാണ്. കാരണം പിന്നെ എന്താ ഇത് എപ്പോഴും ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല, ഇത് എപ്പോഴായാലും പുറത്ത് കൊണ്ടുവരണല്ലോ, വെളിച്ചത്ത് കൊണ്ടുവരണല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയെ Jinto റൂമിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ അതിൻ്റെ വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
Jinto എന്ന് പറഞ്ഞാൽ അയാൾ എൻ്റെ ഫ്രണ്ടുമായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം ഞങ്ങൾ ഈ കൊച്ചിയിൽ ഷോയ്ക്ക് പോയ ടൈമിൽ ഇയാൾ കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ വിളിച്ച് എന്തോ അങ്ങനെ അയാൾ ചോദിച്ചു റൂമായോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു റൂമായി കുഴപ്പമില്ല എന്ന് പറഞ്ഞ ടൈമിൽ ഇയാൾ പറഞ്ഞു കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവിടെ റൂമുണ്ട്, അയാൾ ആരുടെ റൂമിൽ ചെല്ലേ. അപ്പോൾ പറഞ്ഞു റൂം വേണ്ട, റൂം ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു കൂടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു എങ്കിൽ പിന്നെ അവരെ ഞങ്ങളെ കൊണ്ട് റൂമിൽ ചെല്ലി കോഫി എടുക്കാൻ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോയെന്നില്ല.
ജിന്റോയുടെ ആരോപണം എന്താണെന്ന് വെച്ചാൽ സിജോയെക്കുറിച്ച് വളരെ മോശമായിട്ട് ഉള്ള കാര്യങ്ങളാണ് Jinto പറഞ്ഞിരിക്കുന്നത്. സിജോ പല പെൺകുട്ടികളെയും കൊണ്ട് റൂം എടുക്കാറുണ്ട്, കല്യാണത്തിന് മുന്നേ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് സിജോയെ പിടിച്ച് കെട്ടിയിട്ടു എന്നൊക്കെയാണ് അങ്ങ് പറയുന്നത്. സായി കൃഷ്ണയെക്കുറിച്ചും അത് മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പൊടുപ്പും തൊങ്ങലും വെച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്ത്രീകൾ വന്ന് പറഞ്ഞ വോയിസ് ഞങ്ങൾക്ക് ഡ്രഗ്സ് തന്ന് റൂമിലേക്ക് കൊണ്ടുപോകാൻ പോലും ശ്രമിച്ചിട്ടുണ്ടെന്ന് സ്ത്രീകൾ വന്ന് പറയുന്ന വോയിസും ഇവിടെയുണ്ട്. അപ്പം അപ്പം തന്നെ ആളുകൾക്ക് ഏകദേശം മനസ്സിലാവും Jinto എത്രത്തോളം കള്ളം പറയുന്നുണ്ടെന്ന്.